മമ്മൂട്ടിയെക്കുറിച്ച് അർജുൻ അശോകൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാവുന്നു. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷം മമ്മൂട്ടി ഒരു വേദിയിൽ വച്ച് പറഞ്ഞ നന്ദി വാക്കുകളെ പരാമർശിച്ചുകൊണ്ടാണ് അർജുൻ അശോകൻ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞത്. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അർജുൻ അശോകന്റെ പ്രതികരണം. മമ്മൂക്കയുടെ അടുത്തു നിന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുന്നത് എല്ലാവർക്കും സന്തോഷമാണെന്നും ഒരു വ്യക്തിയെന്ന നിലയിൽ തനിക്ക് വളരെയധികം കണക്റ്റായ വ്യക്തിയാണ് മമ്മൂക്ക എന്നും അർജുൻ അശോകൻ കൂട്ടിച്ചേർത്തു. മമ്മൂക്ക വൻ പൊളിയല്ലേ. മമ്മൂക്കയുടെ അടുത്തു നിന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുക എന്ന് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. ഒരു പോയിന്റിൽ മമ്മൂക്ക പെട്ടെന്ന് റിക്കവർ ആയി വരാൻ വേണ്ടി നമ്മൾ എല്ലാവരും പ്രാർത്ഥിച്ചതാണ്. ഒരിക്കലും ഇത്തരത്തിലൊരു നന്ദി പ്രസംഗം കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ നമ്മൾ എല്ലാവർക്കും വളരെയധികം കണക്റ്റായി, ഒരുപാട് സന്തോഷമായി. ഇതിനിടയിൽ മമ്മൂക്ക ദുബായിലുണ്ടെന്നറിഞ്ഞപ്പോൾ എന്റെ ഷൂട്ടിനിടയിൽ നിന്ന് എങ്ങനെയൊക്കെയോ സമയം കണ്ടെത്തി മമ്മൂക്കയെ നേരിട്ട് പോയി കണ്ടിരുന്നു. ഒരു വ്യക്തിയെന്ന നിലയിൽ എനിക്ക് വളരെയധികം കണക്റ്റായ വ്യക്തിയാണ് മമ്മൂക്ക. ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ വിളിച്ചാലും എത്ര സിനിമ വേണമെങ്കിലും കൂടെ അഭിനയിക്കാൻ ഞാൻ റെഡിയാണ്. വിളിക്കണം പക്ഷേ, അർജുൻ അശോകൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. അതേസമയം യുവതാരങ്ങളൊന്നിക്കുന്ന ഖജുരാഹോ ഡ്രീംസ് ആണ് അർജുൻ അർജുൻ അശോകന്റെ ഏറ്റവും പുതിയ ചിത്രം. ഷറഫുദ്ദീനും ശ്രീനാഥ് ഭാസിയും ധ്രുവനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഡിസംബർ അഞ്ചിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഗുഡ് ലൈൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എം കെ നാസർ നിർമ്മിച്ച് മനോജ് വാസുദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കുന്നത് സേതുവാണ്. Good line productions through Aashirvad release പ്രദർശനത്തിനെത്തിക്കുന്നു. പുരാതന ചുവർച്ചിത്രങ്ങൾ നിറഞ്ഞ ക്ഷേത്ര നഗരമായി പേരുകേട്ട ഖജുരാഹോയിലേക്കുള്ള ഏതാനും സുഹൃത്തുക്കളുടെ യാത്രയും തുടർന്നു നടക്കുന്ന ആകസ്മികമായ സംഭവങ്ങളുമൊക്കെയാണ് ചിത്രം പറയുന്നത്. നർമ്മമുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്ന ചിത്രം മാറുന്ന കാലഘട്ടത്തിലെ യുവതയുടെ പുതിയ ലോകമാണ് തുറന്നു കാണിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഏറെ നാളുകൾക്ക് ശേഷം മലയാളത്തിലെത്തുന്ന റോഡ് മൂവി കൂടിയാണ് ഖജുരാഹോ ഡ്രീംസ്. അതിഥി രവി, ചന്തുനാഥ്, ജോണി ആന്റണി, സോഹൻ സീനുലാൽ, സാദിഖ്, വർഷ വിശ്വനാഥ്, നൈന സർവാർ, അമേയ മാത്യു, ക്ഷ രാജ്, നസീർ ഖാൻ, അശോക് എന്നിവരും ചിത്രത്തിലുണ്ട്. സരേഗമയാണ് മ്യൂസിക് പാർട്ണർ. ശിലയൊരു ദേവിയായി എന്ന് തുടങ്ങുന്ന ഗോപി സുന്ദർ ഈണമിട്ട് അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രത്തിലെ ഗാനം ഇതിനകം ഏറ്റെടുത്തവരും ഏറെയാണ്.